നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന് ശേഷം വീണ്ടും ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇറാനിൽ ഒരു ആക്രമണം നടന്നിരിക്കുകയാണ്. യുദ്ധം ഒഴിഞ്ഞെങ്കിലും ആക്രമണങ്ങളുടെ ഭീതി ഇറാനെ വിട്ടൊഴിയുന്നില്ല. തെക്ക് കിഴക്കൻ ഇറാനിലെ സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഒരു കോടതി മുറിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കുറഞ്ഞത് അഞ്ച് സാധാരണക്കാർ കൊല്ലപ്പെടുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സിസ്താൻ ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ സഹേദാനിലെ കെട്ടിടത്തിലേക്ക് ഹാൻഡ് ഗ്രനേഡ് എറിഞ്ഞ തോക്കുധാരികളുടെ വെടിവയ്പിൽ ശനിയാഴ്ച കൊല്ലപ്പെട്ടവരിൽ ഒരു അമ്മയും കുട്ടിയും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നു. ആക്രമണത്തിൽ മൂന്ന് ആക്രമികളും കൊല്ലപ്പെട്ടതായാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അറിയിച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ളതും ഇറാനിൽ സജീവവുമായ ബലൂച്ച് സായുധ സംഘമായ ജെയ്ഷ് അൽ അദ്ൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും എല്ലാ സിവിലിയന്മാരും തങ്ങളുടെ സുരക്ഷയ്ക്കായി ഏറ്റുമുട്ടൽ പ്രദേശം ഉടൻ ഒഴിയണമെന്നും അഭ്യർത്ഥിക്കുകയും ചെയ്തതായാണ് ടെലിഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജഡ്ജിമാരുടെ ചേംബറിൽ ആക്രമികൾ അതിക്രമിച്ചു കയറിയപ്പോൾ നിരവധി ജുഡീഷ്യറി ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തതായാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന സിസ്റ്റാൻ ബലൂചിസ്ഥാൻ ഇറാനിലെ സുന്നി മുസ്ലിം ബലൂച്ച് ന്യൂനപക്ഷത്തിന്റെ ആവാസ കേന്ദ്രമാണ്. അവർ സാമ്പത്തികമായി പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണെന്നും രാഷ്ട്രീയമായി ഒഴിവാക്കപ്പെട്ടവരാണെന്നും വളരെ കാലമായാണ് പറഞ്ഞു വരുന്നത്. കൂടുതൽ അവകാശങ്ങൾക്കും സ്വയംഭരണത്തിനും വേണ്ടി പോരാടുകയാണെന്ന് ചില സായുധ ഗ്രൂപ്പുകൾ പറയുന്നുണ്ട്. അവരിൽ ചിലർക്ക് വിദേശ സർക്കാരുകളുമായി ബന്ധമുണ്ടെന്നും ആക്രമണങ്ങളിലും അതിർത്തി കടന്നുള്ള കള്ളക്കടത്തിലും പങ്കുണ്ടെന്നും ഇറാനിയൻ സർക്കാർ ആരോപിക്കുന്നുണ്ട്. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പ്രവിശ്യയിൽ ഇറാനിയൻ സുരക്ഷാ സേനയും സായുധ സംഘങ്ങളും തമ്മിലുള്ള പോരാട്ടം പതിവായി നടക്കുന്നുണ്ട്. I R G C ഉൾപ്പെടെയുള്ള ഇറാനിയൻ സുരക്ഷാ സേനകളും ബലൂച്ച് ന്യൂനപക്ഷ സുന്നി ഗ്രൂപ്പുകളിൽ നിന്നുള്ള പോരാളികളും മയക്കുമരുന്ന് കടത്തുകാരും തമ്മിൽ ആവർത്തിച്ചുള്ള ഏറ്റുമുട്ടലുകൾ ഈ പ്രദേശത്ത് വേദിയായിട്ടുണ്ട്. ഏറ്റവും മാരകമായ സംഭവങ്ങളിലൊന്നായ ഒക്ടോബറിൽ പത്ത് പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഇതിനെ ഭീകരാക്രമണമെന്നാണ് അധികൃതർ വിശേഷിപ്പിച്ചത്. ഇത്തരത്തിൽ ഇറാനെ തന്നെ നടുക്കിക്കൊണ്ടാണ് ആക്രമണ വാർത്ത പുറത്തു വന്നത്. വെടിനിർത്തൽ കഴിഞ്ഞ് കൃത്യം ഒരു മാസത്തിന് ശേഷമാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഇത് വളരെ വലിയ സംശയങ്ങൾ തന്നെയായിരുന്നു ഇറാനിലെ ജനങ്ങൾക്ക് ഇടയിൽ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ലോകം ഞെട്ടലോടെ തന്നെ ഈ വാർത്ത കേട്ടത്.